ഇന്ത്യയുടെ മറ്റു പ്രദേശങ്ങളിലൊന്നും അത്രത്തോളം അറിയപ്പെടാത്ത ഒരാളായിരുന്നു സോനം വാങ്ചുക് എന്നറിയപ്പെടുന്ന ഒരു എൻവയോൺമെന്റലിസ്റ്റ്. ഇപ്പോൾ അദ്ദേഹം ഏതാണ്ട് ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു നാഷണൽ ഫിഗറായി മാറിയിരിക്കുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം. കാരണം ലഡാക്കിലുണ്ടായിട്ടുള്ള പ്രക്ഷോഭത്തെക്കുറിച്ച് ഞാൻ വളരെ വിശദമായി വീഡിയോ ചെയ്തതാണ്. ആ വീഡിയോ ചെയ്തപ്പോൾ നമുക്കറിയാം, അന്ന് സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹമാണ് അവിടുത്തെ നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്നത്. അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടത് ഗവൺമെൻറ്റിനോട് ഇപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ളതാണ്. കാരണം അറസ്റ്റ് ചെയ്താൽ പ്രക്ഷോഭം കുറച്ചുകൂടി കൈവിട്ടു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അദ്ദേഹം മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ഇപ്പോൾ അവിടെ ഇന്റർനെറ്റൊക്കെ കട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് അവിടെ നിന്നുള്ള വിശദാംശങ്ങളോ വിവരങ്ങളോ ഒന്നും വലുതായിട്ട് ലഭ്യമല്ല. പക്ഷേ ആ അത്തരത്തിലൊരു പ്രക്ഷോഭമുണ്ടായി നാല് പേർ മരിക്കുകയും എഴുപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം നമുക്കറിയാം വലിയ തോതിലുള്ള പ്രചരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ ബി ജെ പിയും അതുപോലെ പ്രോ ബി ജെ പി ഹാൻഡിലുകളും ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ആ നടത്തിക്കൊണ്ടിരുന്നതിൽ ഏത് ആദ്യത്തെ അവിടുത്തെ ലഫ്റ്റനൻറ്റ് ജനറൽ അടക്കമുള്ള നിരവധി ആളുകൾ വന്ന് ഏതാണ്ട് അവിടുത്തെ ആളുകൾ ഒരു തീവ്രവാദ ബന്ധമുള്ളവരാണ്, രാജ്യദ്രോഹികളാണ് എന്നൊക്കെയുള്ള പല സൂചനകളും നൽകിയിരുന്നു എന്ന് മാത്രമല്ല, കുറച്ചുകൂടി കടത്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില pro B J P right wing ഹാൻഡിലുകളൊക്കെ തന്നെ കൃത്യമായി ഈ സോനം വാങ്ചുക്ക് തന്നെ ഒരു രാജ്യദ്രോഹിയാണ് എന്നുള്ള നിലക്കൊക്കെ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ധ്രുവറാത്തി ചെയ്തിട്ടുള്ള ഒരു വീഡിയോയിൽ അദ്ദേഹം കൃത്യമായിട്ട് അത്തരത്തിലുള്ള ഒരു വീഡിയോ തന്നെ കാണിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു കോണ്ടെക്സ്റ്റിൽ നിന്നും സോനം വാങ്ചുക്ക് പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തെ അടർത്തിയെടുത്തുകൊണ്ട് ഞങ്ങളാണ് ചൈനയെ തടഞ്ഞത്, ഇനി ഞങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ചൈനക്കാരെ തടയില്ല എന്ന് പറയുന്ന ഒരു ആന്റി ഇന്ത്യ സ്റ്റേറ്റ്മെന്റ് നടത്തുന്ന രീതിയിലുള്ള ഒരടർത്തിയെടുത്ത ഒരു വീഡിയോ കൂടി അദ്ദേഹം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ പ്രചരണങ്ങളൊക്കെ തന്നെ ഏതാണ്ട് രണ്ടോ മൂന്നോ നാലോ ദിവസങ്ങളിലൊക്കെ നടന്നിരുന്നു. അവിടെ ആകെയുള്ള ലഡാക്ക് എന്ന നിവാസികൾ എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു രണ്ടര ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിനും ഇടയിലാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം തന്നെ രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തോളം പേരാണ്. അപ്പോൾ അത്തരം കുറച്ചുകൂടി കൂടിയിട്ടുണ്ടെങ്കിലും ഇത്രയൊക്കെ തന്നെ ആളുകൾ അവിടെ കൂടാൻ സാധ്യതയുള്ളൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനുശേഷം യഥാർത്ഥത്തിൽ ജനറൽ ബക്ഷി എന്ന് പറയുന്ന ഇന്ത്യൻ കരസേനയുടെ തന്നെ ജനറലായിരുന്ന ബക്ഷി തന്നെ ലഡാക്കിയൻസ് ഒരിക്കലും രാജ്യദ്രോഹികളല്ല, ഈ കാണിക്കുന്നത് മോശമാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് പുറപ്പെടുവിച്ചു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ മൂന്നാല് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പം ഇത് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് തന്നെ ഇത് ബാക്ക് ഫയർ ചെയ്യുകയും വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തേക്കാണ് സോനം വാങ്ചുക്കിൻ്റെ അറസ്റ്റ് തന്നെ. കാരണം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, എഫ് സി ആർ എ പ്രകാരം ചില അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളുടെ ചില എഫ് സി ആർ എ നിയന്ത്രണങ്ങൾ കട്ട് ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉണ്ടായിരുന്ന സി ബി ഐ അന്വേഷണത്തെ ത്വരിതപ്പെടുത്തി. കൂടാതെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എൻ എസ് എ എന്ന് പറയുന്ന ഒരു ഡ്രാക്കോണിയൻ നിയമം ഉപയോഗിച്ചിട്ടാണ്, നാഷണൽ സെക്യൂരിറ്റീസ് ആക്ട് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ജാമ്യമൊന്നും പെട്ടെന്ന് കിട്ടാൻ സാധ്യതയില്ല. കൂടാതെ അദ്ദേഹത്തെ ഉദയ്പൂർ ജയിലിൽ കൊണ്ട് അടച്ചു. അങ്ങനെ ജയിലിൽ കൊണ്ട് അടച്ചപ്പോൾ തന്നെ ഒരുപാട് മനുഷ്യാവകാശ ലംഘനങ്ങൾ നടന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ വൈഫായിട്ടുള്ള ഗീതാഞ്ജലി ആങ്മോ തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ഉണ്ടായിട്ടുള്ള വലിയ പ്രചാരണം, ഒന്ന് ഇദ്ദേഹം ചൈനീസ് ചാരനാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രചാരണമായിരുന്നുവെങ്കിൽ, രണ്ടാമത്തത് അദ്ദേഹത്തിന് പാകിസ്ഥാനുമായി ചില ലിങ്കുകളുണ്ട്, ബന്ധങ്ങളുണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്.
അതിലിവർ പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിച്ചത് അദ്ദേഹം പാകിസ്ഥാനിലേക്ക് ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാൻ വേണ്ടി പോയതാണ്. ആ പാകിസ്ഥാനിലേക്ക് കോൺഫറൻസിൽ പങ്കെടുക്കാൻ വേണ്ടി പോയതിനെക്കുറിച്ച് വളരെ കൃത്യമായി ആർട്ടിക്കുലേറ്റ് ചെയ്തുകൊണ്ട്, കൃത്യമായി അവതരിപ്പിച്ചുകൊണ്ട് ഗീതാഞ്ജലി ആങ്മോ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അവർ പറയുന്നൊരു കാര്യം, പാകിസ്ഥാനിലേക്ക് ഞങ്ങൾ പോയത് ഡോൺ എന്ന് പറയുന്ന പാകിസ്ഥാനിലെ തന്നെ അതിപ്രശസ്തമായിട്ടുള്ള ഒരു ന്യൂസ് പേപ്പർ നടത്തിയിട്ടുള്ള ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാനാണെന്നും അത് യു എന്നും ഡോണും തമ്മിൽ ഹോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നുവെന്നും ആ പ്രോഗ്രാമിൽ ചെന്നിട്ട് സോനം വാങ്ചുക്ക് എന്താണ് പറഞ്ഞത് എന്നുള്ളത് കൂടി നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ രസകരമായി തോന്നും. കാരണം അവിടെ ചെന്നിട്ട് സോനം വാങ്ചുക്ക് പറഞ്ഞേക്കണത്, ലോകത്തിലെ നിരവധി ലീഡർമാരായിട്ടുള്ള ആളുകൾ അവരൊക്കെ തന്നെ എൻവയോൺമെൻറ്റിന് വേണ്ടി, പരിസ്ഥിതിക്ക് വേണ്ടി ഒന്നും ചെയ്യാത്തപ്പോൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി അത്തരത്തിലുള്ള വലിയ ഇനീഷ്യേറ്റീവുകൾ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ കാർബൺ എമിഷൻ കുറക്കാനുള്ള അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിലുള്ള നേതൃത്വം നരേന്ദ്രമോദി ഏറ്റെടുക്കുന്നുവെന്നും ആക്ച്വലി നരേന്ദ്രമോദി ഒരു മിഷൻ തന്നെ പുതിയതായി കൊണ്ടുവന്നിട്ടുണ്ടെന്നും അത് എന്ന് പറയുന്നത് മിഷൻ ലൈഫ് എന്ന് പറയുന്ന ഒരു മിഷൻ കൊണ്ടുവന്നിട്ടുണ്ടെന്നും അതായത് എൻവയോൺമെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ തന്നെ നമ്മൾ ചെയ്യണം എന്ന് പറയുന്ന ഒരു മിഷൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ടാണ് അദ്ദേഹം ആ സെമിനാറിൽ, ആ കോൺഫറൻസിൽ സംസാരിച്ചിട്ടുള്ളത്. അതിനല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു തരത്തിലുള്ള ബിസിനസ്സോ ഒരു കാര്യമോ ചെയ്യാനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഗീതാഞ്ജലി ആങ്മോ നമ്മളോട് പറയുന്നത്. ഇത് നിഷേധിക്കാൻ പറ്റാത്ത തെളിവുകളായി വീഡിയോ ദൃശ്യങ്ങളായി നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ നിങ്ങളെ കാണിക്കാൻ കഴിയാത്തത് അത്തരത്തിലുള്ള വീഡിയോ ദൃശ്യങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കോപ്പി റൈറ്റ് വന്നാലോ എന്ന് പറയുന്ന ഭയം കൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാത്തത്. പക്ഷേ ഇത് വളരെ കൃത്യമായി അദ്ദേഹം സ്റ്റേറ്റ് ചെയ്യുന്ന വീഡിയോകൾ തന്നെ ഞാൻ നേരിട്ട് കണ്ടിട്ടാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. ഇനി ഇതാണ് ഒരു കാര്യമെങ്കിൽ യഥാർത്ഥത്തിൽ നേരത്തെ ഈ പറയുന്ന പോലെ പ്രോ ലെഫ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇടത് പ്രതിപക്ഷത്ത് നിന്നുള്ള ആളുകൾ മാത്രമാണ് നരേന്ദ്രമോദിക്കും ബി ജെ പി ഗവൺമെന്റിനെതിരെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നെങ്കിൽ ഇപ്പം നമ്മൾ കാണുന്നൊരു കാര്യമെന്ന് പറയുന്നത് റൈറ്റ് വിങ് ഐഡിയോളജികൾ പേറുന്ന ആളുകൾ പോലും അതിനിശിതമായി നരേന്ദ്രമോദിയെ ഈ അറസ്റ്റിൻ്റെ പേരിൽ വിമർശിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ പാർട്ടിക്കകത്ത് പോലും ബി ജെ പിക്കകത്തും സംഘപരിവാർ സംഘടനകൾക്കകത്ത് പോലും തന്നെ വലിയ തോതിലുള്ള ഭിന്നിപ്പുണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ മേജറായിട്ടുള്ള പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന പോലെ മേജറായിട്ടുള്ള ചില സൈനിക മേധാവികൾ, ജനറൽ ബക്ഷിയുടെ പേര് ഞാൻ പറഞ്ഞു, അദ്ദേഹം റിട്ടയർ ചെയ്തതാണ്. അതല്ലാതെയുള്ള ആളുകളൊക്കെ തന്നെ നിരവധി ആളുകൾ ഈ പറയുന്ന ഇദ്ദേഹം വലിയൊരു രാജ്യസ്നേഹിയാണെന്നും രാജ്യദ്രോഹിയെന്ന് സോനം വാങ്ചുക്കിനെ മുദ്രകുത്താൻ കഴിയില്ല എന്നുമാണ് പറഞ്ഞേക്കണത്. കാരണം അദ്ദേഹം വലിയ കണ്ടുപിടുത്തങ്ങളുടെയും ഒരു ഫോർവേഡ് തിങ്കിങ്ങിൻ്റെയും ഒക്കെ ആളാണ്. കാരണം അവിടെയുള്ള ഇന്ത്യൻ മിലിറ്ററികൾ, മൈനസ് ഡിഗ്രികളിൽ വർക്ക് ചെയ്യുന്ന ഇന്ത്യൻ മിലിറ്ററികൾ ഉപയോഗിക്കുന്ന പല ടെൻറ്റുകളും തന്നെ സോളാർ ഉപയോഗിച്ച് ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ടെൻറ്റുകൾ കണ്ടുപിടിച്ചതും അത് നിർമ്മിച്ചു കൊടുത്തതുമൊക്കെ തന്നെ സോനം വാങ്ചുക്കാണ് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഐസ് ടൂപ്പ എന്ന് പറയുന്ന ഐസ് മെൽറ്റാവാതെ സൂക്ഷിക്കുകയും അത് ഈ പറയുന്ന പോലെ മുന്നൂറ് ദിവസവും സണ്ണി ഡേയ്സിൽ ഉണ്ടാകുമ്പോൾ ഐസുകൾ മെൽറ്റാവാതെ സൂക്ഷിക്കുകയും അതിൽ നിന്ന് ജലം ശേഖരിക്കുകയും ചെയ്യുന്ന പുതിയ ടെക്നോളജികൾ കണ്ടുപിടിച്ചത് യഥാർത്ഥത്തിൽ അദ്ദേഹമാണ്. ഇതുകൂടാതെ നിരവധി എൻവയോൺമെൻറ്റിന് വേണ്ടി അതുപോലെ തന്നെ പരിസ്ഥിതിക്ക് വേണ്ടി നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ പേരിൽ രാജ്യത്ത് തന്നെ ലോകത്ത് തന്നെ പ്രശസ്തനായിട്ടുള്ള ഒരാൾ, ഇന്ത്യക്ക് വേണ്ടി നിരവധി സംഭാവനകൾ നടത്തിയിട്ടുള്ള ഒരാൾ, അത്തരത്തിലുള്ള ഒരാളെ ഒരു കാരണവശാലും ഈ പറയുന്ന പോലെ ഇത്തരത്തിൽ വിളിക്കുന്നത് ശരിയല്ല എന്ന് പറയുന്ന അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ മറ്റ് ചില ചോദ്യങ്ങളും തന്നെ ബി ജെ പിക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ബി ജെ പിയുടെ നാഷണൽ സെക്രട്ടറി ആയിട്ടുള്ള വിനോദ് താവഡെ, അദ്ദേഹം ഇപ്പോൾ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ കൂടിയാണ് മഹാരാഷ്ട്രയിലെ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അദ്ദേഹം പബ്ലിക്കലി ഈ പറയുന്ന, അതായത് നമുക്കറിയണം, വെറും മൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് അദ്ദേഹം വളരെ പൊതുജന സമക്ഷം തന്നെ വന്നുകൊണ്ട് കൃത്യമായി ഈ പറയുന്ന പോലെ സോനം വാങ്ചുക്കിന് നന്ദി പറഞ്ഞിട്ടുണ്ട്. ആ നന്ദി പറഞ്ഞേക്കണത് for working together towards the betterment of the nation എന്നാണ്. എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ നല്ലതിന് വേണ്ടി പ്രവർത്തിക്കുകയും specially the welfare for the students, സ്റ്റുഡൻസിൻ്റെ വെൽഫെയറിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ് സോനം വാങ്ചുക്ക് എന്നും അദ്ദേഹത്തോട് അകൈതവുമായ നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തത് ബി ജെ പിയുടെ നാഷണൽ സെക്രട്ടറി ആയിട്ടുള്ള വിനോദ് താവഡെയാണ്. ആ വിനോദ് താവഡെ ഇപ്പോൾ മഹാരാഷ്ട്രയിലെ മിനിസ്റ്റർ കൂടിയാണ്, എഡ്യൂക്കേഷൻ മിനിസ്റ്ററാണ് എന്ന് നിങ്ങൾ അറിയണം. അപ്പം ഇത്തരത്തിലുള്ള ലേഖനങ്ങൾ, പബ്ലിക്കായി തന്നെയുള്ള താങ്കിങ് നോട്ടുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നിരവധിയായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കൂടാതെ പ്രധാനപ്പെട്ടൊരു കാര്യം കൂടി നിങ്ങളോട് പറയാനുള്ളത്, സോനം വാങ്ചുക്ക് ഒരു മെമ്പറായിരുന്നു മഹാരാഷ്ട്ര ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ ബോർഡിൻ്റെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ. അതായത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ മഹാരാഷ്ട്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ ബോർഡിൻ്റെ, അവരുടെ പോളിസികൾ തീരുമാനിക്കുന്ന ബോർഡിൻ്റെ, അവിടുത്തെ ബെറ്റർമെൻറ്റ് ഓഫ് the education, സ്റ്റുഡൻസിനെയും ഈ പറഞ്ഞ പോലെ അപ്ലിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ, അവരുടെ നിലവാരം ഉയർത്തുന്നതിൻ്റെ ബോർഡിൻ്റെ ഒരു പ്രതിനിധിയായിരുന്നു Sonam Wangchuk. And he was appointed by the Devendra Fadnavis. Devendra Fadnavis എന്ന് പറയുന്ന ബി ജെ പിയുടെ വലിയ നേതാവിൻ്റെ മുഖ്യമന്ത്രി ഭരിക്കുന്ന അതേ ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ്റാണ് ഇദ്ദേഹത്തെ അതിനുവേണ്ടി അപ്പോയിന്റ് ചെയ്തത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായി സോനം വാങ്ചുക്കിൻ്റെ അറസ്റ്റിനെതിരെയുള്ള വലിയ തോതിലുള്ള നീക്കങ്ങളായി ബി ജെ പിക്കകത്ത് പോലുമുള്ള റൈറ്റ് വിങ് ഐഡിയോളജികൾ പേറുന്ന ആർ എസ് എസിനും ബി ജെ പിക്കകത്തുനിന്നുള്ള എതിർപ്പിന് വഴിയൊരുക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇതവിടെ നിൽക്കുമ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഇഷ്യൂ എന്ന് പറയുന്നത് ഇവരുടെ പ്രശ്നം എന്തായിരുന്നു എന്ന് പറയുന്ന ഒരു ചർച്ചയാണ്. ആ പ്രശ്നങ്ങളിൽ ഒരിക്കൽ പോലും ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ സോനം വാങ്ചുക്ക് എടുത്തിട്ടില്ല എന്നുള്ളതും അദ്ദേഹം അവിടെയുള്ള അഞ്ച് ശതമാനം വരുന്ന മെട്രിക്കുലേഷൻ പാസ്സാകുന്ന ആളുകളെ എഴുപത്തിയഞ്ച് ശതമാനത്തിലേക്ക് എത്തിച്ച, കുട്ടികളെ എത്തിച്ച വലിയ തോതിലുള്ള എഡ്യൂക്കേഷണൽ റവല്യൂഷൻ കാഴ്ചവെച്ച ഒരാളാണെന്നും നിരവധി കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന ഒരാളാണെന്നും അദ്ദേഹം നേരത്തെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ എൻ ഐ ടിയിൽ നിന്നുള്ള എഞ്ചിനീയർ കൂടിയാണ് എന്നുള്ളത് മറന്നു പോകരുത്. അദ്ദേഹം ഡൽഹി കേന്ദ്രീയ വിദ്യാലയത്തിൽ മുതൽ എൻ ഐ ടികൾ വരെയുള്ള ഇന്ത്യയിലെ കോളേജുകളിൽ പഠിച്ചതാണ്. അദ്ദേഹം ഒരിക്കൽ പോലും അത്തരത്തിലുള്ള സ്റ്റാൻഡുകൾ എടുത്തിരുന്നില്ല എന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇത് കൂടാതെ ബി ജെ പി ഗവൺമെൻറ് വലിയ പ്രതിരോധത്തിൽ നരേന്ദ്രമോദി ഗവൺമെൻറ് ആകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ചൈനയൊക്കെ തന്നെ മിനറൽസ് അവിടെ നിന്ന് വാരിക്കൊണ്ട് പോകുമ്പോൾ ഇദ്ദേഹം അതിനെ എതിർത്തിരുന്നു എന്ന് പറയുമ്പോൾ ഇദ്ദേഹം ഒരിക്കലും അതിനെ എതിർത്തിട്ടില്ല എന്ന് മാത്രമല്ല, എൻവയോൺമെന്റലിന് അനുസരിച്ച് അതിനേതായ അതിനൊരു കേടുപാടും കൂടാതെ വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം അദ്ദേഹം വലിയ തോതിൽ അനുകൂലമായിരുന്നു എന്നുള്ളതും, കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാകിസ്ഥാനിൽ ചെന്നിട്ട് മാത്രമല്ല ഇന്ത്യയിൽ നിന്നുകൊണ്ടും നിരവധി മോദി സ്തുതികൾ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ആ വിഭാഗത്തോടും ബി ജെ പിയോടും ചേർന്ന് നിന്നിട്ടുള്ള ഒരാളായിരുന്നു സോനം വാങ്ചുക്. പിന്നെ അവിടെ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, അവിടെ അഗ്നിവീറുമായി ബന്ധപ്പെട്ട് അതുപോലെ മറ്റു പല പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ജോലി സാധ്യതകൾ വളരെ വളരെ കുറഞ്ഞിരുന്നുവെന്നും ഇരുപത്തി ആറ് ശതമാനത്തോളം വരുന്ന ജോലികൾ ശതമാനത്തോളം ആളുകൾക്ക് അൺഎംപ്ലോയ്മെന്റ് ഉണ്ടായിരുന്നുവെന്നും പുതിയ ചെറുപ്പക്കാർക്ക് ഒരു പ്രതീക്ഷകളും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അതേസമയം തന്നെ ഈ പറയുന്ന ഹില്ലേരിയയിലേക്ക് സാധനങ്ങളുടെ വില വലിയ തോതിൽ കുതിച്ചു കയറുകയും അവിടെ ഉണ്ടായിരുന്ന ചില സബ്സിഡികളും ചില പ്രത്യേകമായിട്ടുള്ള അവകാശങ്ങളുമൊക്കെ യൂണിയൻ ടെറിട്ടറിയിൽ നിർത്തലാക്കുകയും ചെയ്തു എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതാണ് ഗവൺമെന്റിനെ പ്രതിരോധത്തിലാക്കുന്ന കാര്യം. കാരണം ആസ് പെർ the minute, ഒരു നൂറ്റി പത്തൊമ്പതാമത്തെ മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സ് പ്രകാരം നാഷണൽ ട്രൈബൽ കമ്മീഷൻ എന്ന് പറയുന്ന നാഷണൽ കമ്മീഷൻ ഫോർ ഈ ഷെഡ്യൂൾഡ് ട്രൈബ്സ് എന്ന് പറയുന്ന കമ്മീഷൻ പ്രകാരം ആ കമ്മീഷനോട് മൂന്ന് തരത്തിലുള്ള ഏജൻസി, മൂന്ന് തരത്തിലുള്ള മിനിസ്ട്രികൾ, ആ മൂന്ന് മിനിസ്ട്രികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂണിയൻ ടെറിട്ടറീസായി ഇത് പ്രഖ്യാപിക്കപ്പെടുന്നത്, അതായത് കേന്ദ്രഭരണ പ്രദേശങ്ങളായി പ്രഖ്യാപിക്കപ്പെടുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ആ രണ്ടായിരത്തി പത്തൊമ്പതില് കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം National Commission for Scheduled Tribe എന്ന് പറയുന്ന എൻ സി എസ് ടി എന്ന് പറയുന്ന കമ്മീഷൻ അനുകൂലമായിട്ടൊരു തീരുമാനമെടുത്തിരുന്നു. ആ തീരുമാനം ഈ പ്രദേശത്തെ സിക്സ്ത് ഷെഡ്യൂളിൽ ഉൾപ്പെടുത്താം എന്നുള്ളതാണ്. സിക്സ്ത് ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണമെങ്കിലുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് പ്രത്യേകമായിട്ടുള്ള ചില അവകാശങ്ങൾ ഈ ഷെഡ്യൂൾഡ് ട്രൈബിന് കൊടുക്കുന്നതാണ്. അത് കിട്ടാൻ ഏറ്റവും കൂടുതൽ അർഹതയുള്ള ഒരു പ്രദേശം കൂടിയാണ് ലഡാക്ക് എന്ന് പറയുന്നത്. കാരണം അവിടെ നയൻറ്റി സെവൻ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജോളം വരുന്നത് ഷെഡ്യൂൾഡ് ട്രൈബ്സ് ആണ് എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ആസാമിലും മറ്റു നിരവധി സംസ്ഥാനങ്ങളിലുമൊക്കെ തന്നെ അത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ആ അങ്ങനെ ഈ എൻ സി എസ് ടി എന്ന് പറയുന്ന കമ്മീഷൻ റെക്കമെൻഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ മിനിസ്ട്രി ഓഫ് ഹോമും ട്രൈബൽ അഫയേഴ്സും ലോ മിനിസ്ട്രിയും പോലെ നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ഈ മൂന്ന് മിനിസ്ട്രികളും, അതായത് നിയമമന്ത്രാലയവും ട്രൈബൽ അഫയേഴ്സിൻ്റെ മിനിസ്ട്രിയും അതുപോലെ തന്നെ നിങ്ങളറിയേണ്ടത് ആഭ്യന്തര മന്ത്രാലയവും തന്നെ അനുമതി കൊടുത്തിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിൽ ഒരു നോ ഒബ്ജക്ഷനാണ്, വിയോജിപ്പില്ല എന്നും അനുകൂലമായിട്ടുള്ള തീരുമാനമാണെന്നും നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾഡ് ട്രൈബ്സിനെ അറിയിക്കുകയും നൂറ്റി പത്തൊമ്പതാമത്തെ അവരുടെ മീറ്റിങ്ങിൽ ഇത് രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ യഥാർത്ഥത്തിൽ സോനം വാങ്ചൂക്കിൻ്റെയും ലഡാക്കിൽ പ്രക്ഷോഭം നടത്തുന്നവരുടെയും ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത് അവരെ സിക്സ് ഷെഡ്യൂളിലേക്ക് ഉൾപ്പെടുത്തുക, എം പിമാരുടെ എണ്ണം രണ്ടായി വർദ്ധിപ്പിക്കുക എന്നുള്ളതൊക്കെ ആയിരുന്നെങ്കിൽ പോലും സ്റ്റേറ്റ് ഹുഡോ അല്ലെങ്കിൽ സിക്സ്ത് ഷെഡ്യൂളിലേക്ക് ഉൾപ്പെടുത്തുന്നതോ ഞങ്ങൾക്ക് കൊടുക്കാനാവില്ല എന്നൊരു നിലപാടാണ് ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ അവരോട് നേരിട്ട് തന്നെ പറഞ്ഞിരുന്നത്. പക്ഷെ അപ്പോഴാണ് ഈ രേഖകൾ പുറത്തേക്ക് വരുന്നത്. അതായത് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ട്രൈബൽ മിനിസ്ട്രിയോ അല്ലെങ്കിൽ ലോ മിനിസ്ട്രിയോ ഒന്നും ഒരു തരത്തിലുള്ള എതിർപ്പ് ഉന്നയിച്ചില്ല എന്ന്. കാരണം ഇങ്ങനെ കൊടുക്കാതിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന കാര്യം എന്താണ്? ഇന്ത്യയുടെ ഹോം മിനിസ്ട്രി ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രാലയം ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടാവും. അതിന്റെ കാരണം ഇത്തരത്തിൽ വളരെ വളരെ സെൻസിറ്റീവായിട്ടുള്ള വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു ഏരിയ ആണിത് എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. വളരെ വലിയൊരു ബോർഡർ തന്നെ ചൈനയുമായിട്ടും അതുപോലെ പാകിസ്ഥാനുമായിട്ടുമുള്ള ഒരു പ്രദേശമാണിത് എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഒരു എൺപത് കിലോമീറ്ററോളം അഫ്ഗാനിസ്ഥാനായിട്ടും ഈ ലഡാക്കിൽ വലിയ ബോർഡറുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ അങ്ങേയറ്റം തന്ത്രപ്രധാനമായൊരു സ്ഥലത്തെ അവിടെ ജീവിക്കുന്ന ജനങ്ങളെ തന്നെ പിണക്കിക്കൊണ്ട് ഈ ഗവൺമെൻറ് കാണിക്കുന്നത് മഹാ അബദ്ധമാണ് എന്ന് പറയുന്ന ഒരു തോന്നലിലേക്കും, അതുപോലെ ഇതൊരു ഫോൾസ് പ്രൊപ്പഗാൻഡ സോനം വാങ്ചുക്കിനൊക്കെ നേരെ തൊടുത്തുവിട്ടത് ശരിയായില്ല എന്ന് പറയുന്ന ലെവലിലേക്കുമുള്ള നരേറ്റീവുകൾ ഇന്ത്യൻ മീഡിയയിലും ഇന്ത്യൻ സോഷ്യൽ മീഡിയയിലുമൊക്കെ ശക്തി പ്രാപിക്കുകയും യഥാർത്ഥത്തിൽ ഇത് ബി ജെ പിക്ക് തന്നെ വലിയ തോതിൽ തിരിച്ചടിയാവുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.